പള്ളുരുത്തിയിൽ ലാൽജു എന്ന യുവാവിനെ കുത്തിക്കൊന്ന കേസിൽ ഒരാൾ കൂടി പിടിയിലായി. ചോറ് അച്ചു എന്നയാളാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. കൂടുതൽ പേർക്ക് സംഭവത്തിലുള്ള പങ്ക് പോലീസ് പരിശോധിക്കുകയാണ്. കേസിലെ മുഖ്യപ്രതി ഫാജിസ് ഇന്നലെ പിടിയിലായിരുന്നു. പള്ളുരുത്തിയിലെ ബന്ധുവീട്ടിൽ വെച്ചാണ് ഇയാൾ പോലീസിൻ്റെ പിടിയിലായത്. ഇയാൾക്കെതിരെ ലഹരി ഇടപാടുകളടക്കം നിരവധി ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. ഇന്നലെ രാത്രി എട്ടരയോടെ രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ തർക്കമാണ് കത്തിക്കുത്തിൽ അവസാനിച്ചത്. ഏലൂർ സ്വദേശി ലാൽജു ആണ് കൊല്ലപ്പെട്ടത്. കുഴഞ്ഞു വീണ ലാൽജു ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരിച്ചിരുന്നു. കുത്തേറ്റ പള്ളുരുത്തി സ്വദേശി ജോജി ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. കൊല്ലപ്പെട്ട ലാൽജു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കുമ്പളങ്ങിയിൽ ലാസർ എന്നയാളെ കൊന്ന കേസിൽ പ്രതിയാണ്. മറ്റ് നിരവധി കേസുകളിലും പ്രതിയാണ് ലാൽജു. ലാൽജുവിനെയും ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന പള്ളുരുത്തി സ്വദേശി ജോജിയെയും കുത്തിയ ശേഷം ഫാജിസ് അവിടെ നിന്നും കടന്നുകളയുകയായിരുന്നു. ഇപ്പോൾ കൊല്ലപ്പെട്ട ലാൽജുവിനെക്കുറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ വിപിൻ Facebook ഇൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: അത്ര എളുപ്പമല്ല ഒരു തിരിച്ചുവരവ് എന്ന തലക്കെട്ടോടെയാണ് ആ കുറിപ്പ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലത്ത് പനങ്ങാട് മരട് സ്റ്റേഷനുകളിലെ എസ് ഐ ആയിരുന്ന സമയത്ത് നിരവധി കേസുകളിൽ ഞാൻ ലാൽജുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു ലാൽജു. പഴയ രീതിയിലുള്ള പോലീസിംഗ് തത്വശാസ്ത്രം ആയിരുന്നതിനാൽ സ്റ്റേഷനിൽ ലാൽജുവിനോടുള്ള പെരുമാറ്റവും കഠിനമായിരുന്നു. നീ ഇങ്ങനെ പോയാൽ ആരുടെയെങ്കിലും കുത്തുകൊണ്ട് ചാകും എന്ന് പലതവണ അവനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുറത്ത് എവിടെ വെച്ച് കണ്ടാലും എത്ര കഠിനമായി പെരുമാറിയാലും അതിൻ്റെ വൈരാഗ്യം ഒന്നുമില്ലാതെ സാറേ എന്ന് വിളിച്ച് അവൻ ഓടി വരുമായിരുന്നു. സഹായം ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ യാതൊരു ഉപേക്ഷയും കൂടാതെ സഹായിക്കുകയും ചെയ്യും. ശകാരിച്ചും ഉപദേശിച്ചും കേസെടുത്ത് റിമാൻഡിലാക്കിയും ലാൽജുവിനെ പരിവർത്തനം ചെയ്യാമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വൈറ്റിലയിലെ നൈൽ പ്ലാസ ബാറിന് പുറത്ത് വെച്ച് മദ്യപ സംഘങ്ങൾ തമ്മിലുള്ള തർക്കത്തിനിടയിൽ ബിയർ കുപ്പി പൊട്ടിച്ച് ഒരാളുടെ വയറ്റിൽ കുത്തിയ ശേഷം അവൻ ഒളിവിൽ പോകുകയും പിന്നീട് ഈരാറ്റുപേട്ടയിൽ നിന്നും അവനെ അറസ്റ്റ് ചെയ്തതുമാണ് എൻ്റെ കാലഘട്ടത്തിലെ അവസാനത്തെ കേസ്. ഇപ്പോൾ പത്ത് വർഷങ്ങൾക്ക് ശേഷം കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് നിന്നും ഒരു മടക്കയാത്ര ഇല്ലാതെ ഞാൻ ശകാരരൂപേണ പ്രവചിച്ചതുപോലെ ആരുടെയോ കുത്തുകൊണ്ട് ലാൽജു കൊല്ലപ്പെട്ടിരിക്കുന്നു. ലാൽജുവിന് വേണ്ടി വിലപിക്കാൻ അധികം പേരൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ആരും ഒരു കുറ്റവാളിയായി ജനിക്കുന്നില്ല എന്ന പരമസത്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ലഹരിയുടെയും കുറ്റകൃത്യങ്ങളുടെയും ഇരുണ്ട ലോകത്ത് നിന്നും പ്രത്യാശയുടെയും ശാന്തിയുടെയും സമുജ്വല ലോകത്തിലേക്ക് കാതങ്ങളുടെ ദൂരമുണ്ട്, കടലാഴങ്ങൾ ഏറെയുണ്ട്. അത്ര എളുപ്പമല്ല ഒരു തിരിച്ചുവരവെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടാണ് ആ കുറിപ്പ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്.
ഒരിക്കൽ ഇറങ്ങിച്ചെന്നാൽ പിന്നെയൊരു മടങ്ങിവരവില്ലാത്ത ഒന്നാണ് കുറ്റകൃത്യങ്ങളുടെ ലോകം. വാളെടുത്തവൻ വാളാൽ എന്ന പ്രയോഗം ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഒരു സ്ഥലവും കൂടെയാണ് ആ പ്രത്യേക ലോകം.